വയനാട്ടിൽ 50 ലക്ഷം രൂപയുടെ പുനരധിവാസ പാക്കേജുമായി ജോയിന്റ് കൗൺസിലിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം. സഹജീവികളുടെ ജീവിതം തിരിച്ചുപിടിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളാണ് പാക്കേജിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.
ഉറ്റവരുടെ ജീവനും വീടും ജീവനോപാധികളുമാകെ നഷ്ടമായവരാണ് വയനാട്ടിലെ ദുരന്തബാധിതർ. അവശേഷിക്കുന്ന സഹജീവികളുടെ ജീവിതം തിരിച്ചുപിടിക്കാൻ നമുക്കാവണം. സമഗ്രമായ പുനരധിവാസം സാധ്യമാക്കാനുള്ള സഹായമാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. വീടും വസ്ത്രവും കൃഷിയും കന്നുകാലികളും അടക്കമുള്ള സർവ്വതും നഷ്ടമായവർക്ക് തുടർന്ന് ജീവിക്കാനുള്ള ധൈര്യവും ജീവിത സാഹചര്യങ്ങളും സൃഷ്ടിക്കണം. വീട്, തൊഴിലുപകരണങ്ങൾ, ക്ഷീരകർഷകരുടെ ജീവിതമാർഗമായ കന്നുകാലികൾ, ചെറുവ്യാപാര സ്ഥാപനങ്ങൾ, പഠനോപകരണങ്ങൾ തുടങ്ങി ഒരു നാടിനെ പുനർനിർമ്മിക്കാനായുള്ള കർമ്മപദ്ധതി നടപ്പിലാക്കുന്നതിന് കേരളമാകെ സഹായിക്കേണ്ടതുണ്ട്. ഈ ദൗത്യത്തിൽ ഒരു പങ്ക് നിർവഹിക്കുവാൻ ജോയിന്റ് കൗൺസിൽ തയ്യാറാവുന്നു. പുനരധിവാസത്തിനുള്ള ഗൃഹനിർമ്മാണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്കായി 50 ലക്ഷം രൂപയുടെ പദ്ധതി നിർവഹണം ജോയിന്റ് കൗൺസിൽ ഏറ്റെടുക്കുന്നു. ജോയിന്റ് കൗൺസിൽ ഏറ്റെടുക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളുടെ വിശദമായ രൂപരേഖ ഉടൻ തന്നെ സംഘടനാ ജില്ലാ ഭരണകൂടത്തിന് സമർപ്പിക്കുന്നതാണെന്ന് ചെയർമാൻ KP ഗോപകുമാറും ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കലും പ്രസ്താവനയിൽ അറിയിച്ചു.